JSnature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു വീഡിയോയുമായിട്ടാണ്. അതായത് നമ്മൾ വീട്ടിലൊക്കെ ഗ്രോ ബാഗിനകത്തൊക്കെ നമ്മൾ vendakka krishi ചെയ്യുന്ന സമയത്ത്, ഗ്രോ ബാഗിനകത്ത് വെണ്ടക്കയുടെ തൈ വെക്കുന്ന സമയത്ത് അത് മുളച്ച് കുറച്ച് വലുതായി നമുക്ക് എന്ത് വളപ്രയോഗം എങ്ങനെ ചെയ്തു കൊടുക്കാമെന്നതാണ് JSnature ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ JSnature എന്നീ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വെണ്ടക്കത്തൈയൊക്കെ വിത്ത് മുളപ്പിച്ച് ഒരു മാറ്റി വെച്ചപ്പോൾ ഗ്രോ ബാഗിനകത്തേക്ക് മാറ്റി വെച്ചപ്പോൾ രണ്ടാഴ്ചത്തോളം പ്രായമായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെണ്ടക്കത്തൈന് ഏകദേശം ഒരു 5-6 ഇലപ്രായമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഈ ഒരു ഗ്രോ ബാഗിനകത്തേക്ക് വെച്ചതിന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യ സ്റ്റെപ്പ് വളപ്രയോഗം ചെയ്തു കൊടുക്കുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗ് അന്ന് വെച്ചിരുന്ന സമയത്ത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. താഴത്തേക്ക് മടക്കി വെച്ച് അതിനകത്ത് മണ്ണ് സെറ്റ് ചെയ്തിട്ട് അതിനകത്തേക്കാണ് നമ്മൾ ഈ വെണ്ടക്കത്തൈയൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ അത് വളപ്രയോഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉയർത്തി വെക്കുകയാണ്. ഗ്രോ ബാഗൊക്കെ കുറച്ച് ഉയർത്തി വെക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ ഗ്രോ ബാഗ്സും ഇതുപോലെ തന്നെ നമ്മൾ ഉയർത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്താണ് നമ്മളിനി വളപ്രയോഗം ചെയ്തു കൊടുക്കുന്നത്. നമുക്കറിയാം ഏതൊരു ചെടിയും വളരാനുള്ളൊരു വളം എന്ന് പറയുന്നത് നൈട്രജൻ വളമാണ്. നൈട്രജൻ വളം ഏറ്റവും നമുക്ക് അനുയോജ്യമായി കൊടുക്കാൻ പറ്റുന്നത് ചാണകവളം തന്നെയാണ്. ചാണകപ്പൊടി തന്നെയാണ് ഏറ്റവും നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്ന വളം. അപ്പോൾ നമ്മൾ ചാണകം പൊടി കൊടുക്കുന്നതിന് മുമ്പ് ഈ ഒരു കരിയില പ്രയോഗം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഉയർത്തി വെച്ച ആ ഗ്രോ ബാഗിനകത്തേക്കൊക്കെ നമ്മൾ ആദ്യം ആ മണ്ണിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ആ പോട്ട് മിക്സിൻ്റെ മുകളിലേക്ക് നമ്മൾ കരിയില ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലൊന്നും വേണ്ട, നമുക്ക് ഒരു ആവശ്യത്തിന് കുറച്ച് മതി. ഓരോ ലെയർ വീതം നമുക്ക് കരിയില മാത്രം വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇതിന് മുകളിലേക്കായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഇടുന്ന സമയത്ത് നമുക്ക് പിന്നെ അതിന് മുകളിലേക്കായിട്ട് നമ്മൾ കുറച്ചുകൂടി മണ്ണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഗുണം എന്തെന്ന് വെച്ചാൽ ഈ ഒരു കമ്പോസ്റ്റ് രൂപത്തിലാണ് ഈ ഒരു കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ഒരു കരിയില കമ്പോസ്റ്റ് രൂപത്തിലേക്കായിട്ട് മാറും. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ചെടിക്ക് വളരാനായിട്ട് കഴിയും. അതുപോലെ തന്നെ റൂട്ടിംഗ് പാസേജ്, ചെടിയുടെ വേരിനൊക്കെ നല്ല വളർച്ച കിട്ടും. അതുകൊണ്ട് തന്നെ അതിന് എല്ലായിടത്തും പോയിട്ട് വളങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ കരിയില ഇട്ട് നമ്മൾ വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടിക്ക് വളരാനും അതുപോലെ തന്നെ കായ്ഫലമൊക്കെ കൂടുതൽ കിട്ടാനും വേണ്ടിയിട്ടും ഇതുകൊണ്ട് കഴിയും. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കരിയില എല്ലാം ഓരോ ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചാണകപ്പൊടി ഒരു 2 പിടി എന്ന തോതിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ഗ്രോ ബാഗിനകത്തേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം ഇങ്ങനെ ഒരു ലെയർ കരിയിലയും പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ അടുക്കള കൃഷി ചെയ്യുന്ന സമയത്ത്, ഗ്രോ ബാഗിനകത്തേക്ക് കൃഷി ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ, കരിയില വെച്ച് അതിൻ്റെ മുകളിലേക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ നന്നായിട്ട് തന്നെ എല്ലാ ചെടികളും, ഇത് വെണ്ട എന്നല്ല പയറ് മുതലായ എല്ലാം നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പച്ചക്കറികൾക്കൊക്കെ ഈ ഒരു തരത്തിൽ വളരാൻ വേണ്ടിയിട്ട് വളപ്രയോഗങ്ങൾ ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് JSnature ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.